പന്നിക്കോട് കാരാളിപ്പറമ്പിലെ മഴവില്ല് ജനകീയ കൂട്ടായ്മയുടെ മൂന്നാം വാർഷികവും പ്രദേശത്ത് വിവിധ രംഗങ്ങളിൽ മികവ് തെളിയിച്ചവരെ ആദരിക്കലും നടന്നു. പരിപാടികൾ ലിന്റോ ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു. കൊടിയത്തൂർ പഞ്ചായത്തിലെ പന്നിക്കോട് കാരാളിപ്പറമ്പ് പ്രദേശത്തെ ജനകീയ കൂട്ടായ്മയായ മഴവില്ലിന്റെ നേതൃത്വത്തിലാണ് പ്രദേശത്തെ വിദ്യാഭ്യാസ രംഗത്തും കലാ കായിക രംഗത്തും പ്രതിഭ തെളിയിച്ചവരെ അനുമോദിച്ചത്. മഴവില്ല് കൂട്ടായ്മയുടെ മൂന്നാം വാർഷികത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച പരിപാടികൾ ലിന്റോ ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു. എല്ലാ വിഭാഗം ആളുകളെയും ഒരുമിച്ച് കൂട്ടി നാട്ടിലെ പുതിയ തലമുറയ്ക്ക് അവരുടെ നേട്ടങ്ങളിൽ പ്രോത്സാഹനം നൽകുന്നത് കുട്ടികൾക്ക് വലിയ പ്രചോദനമാണെന്ന് എം എൽ എ പറഞ്ഞു.
മഴവില്ല് എന്നത് വിവിധ വർണ്ണങ്ങൾ ചേർന്നതാണ്. ആ മഴവില്ല് പോലെ നമ്മുടെ സമൂഹത്തിന്റെ വിവിധ വർണ്ണങ്ങളെ ചേർത്ത് നിർത്തിയാണ് ഈ പരിപാടി എന്നതുകൊണ്ട് തന്നെ ഈ പരിപാടിക്ക് ഒരുപാട് പ്രത്യേകതയുണ്ട്. നമ്മുടെ കുട്ടികളൊക്കെ സമൂഹത്തിന്റെ വ്യത്യസ്തങ്ങളായിട്ടുള്ള മേഖലകളിൽ എത്തിച്ചേരുമ്പോൾ സമൂഹത്തോട് പ്രതിബദ്ധതയും സമൂഹത്തോട് ഉത്തരവാദിത്ത ബോധവുമുള്ളവരായി നമ്മുടെ കുട്ടികളെ വളർത്തേണ്ടുന്നതുണ്ട്. അതിന് ഈ സമ്മാനവും ഈ പ്രോത്സാഹനവും ഈ മഴവിൽ കൂട്ടായ്മയുടെ ഭാഗമായി സംഘടിപ്പിക്കുന്ന ഈ പ്രവർത്തനങ്ങളുമെല്ലാം മാറിത്തീരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
കാരാളിപ്പറമ്പ് അംഗനവാടിയിൽ നിന്നും നാൽപ്പത്തിയൊന്ന് വർഷത്തെ സേവനത്തിനു ശേഷം വിരമിച്ച പ്രസന്ന ടീച്ചർക്കും കലാരംഗത്ത് മികവ് തെളിയിച്ച അശോകൻ, ബോഡി ബിൽഡിംഗിൽ ദേശീയ അംഗീകാരം നേടിയ ബിനീഷ് എന്നിവരെയും L S S, U S S, S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയും എം എൽ എ മെമന്റോ നൽകി അനുമോദിച്ചു.
Once again. Thank you. Shazazin. Lian Nabeel. Sajid. Then Akash. Nikhil Raj. Fadil K P. അതുമോൻ അവരുടെ മോനോടിയാണ്. V. Muhammad Shaheen. Snigdha E. Krishnapriya P. Muhammad Najad E K. Muhammad Mithil. Shahil V Veluthudi.
ചടങ്ങിൽ മഴവിൽ കൂട്ടായ്മ പ്രസിഡന്റ് കെ പി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി യു കെ അശോകൻ, ബിനോയ് ലൂക്കോസ്, മുഹമ്മദ് മോൻ, ടി സിദ്ദീഖ്, മുരളി മാസ്റ്റർ, നൂർജഹാൻ, പി ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവരും ചടങ്ങിൽ സംസാരിച്ചു. സി ടി വി പ്രാദേശിക വാർത്ത, പന്നിക്കോട്.